തിരുവിതാംകൂറിലെ ഭരണാധികാരിയായിരുന്ന മാർത്താണ്ഡവർമ്മ പതിനെട്ടാം നൂറ്റാണ്ടിൽ പണിതീർത്ത കൊട്ടാരമാണ് krishnapuram കൊട്ടാരം അഥവാ kayamkulam കൊട്ടാരം. alappuzha ജില്ലയിൽ kayamkulam ത്ത് krishnapuram എന്ന സ്ഥലത്താണ് ഈ krishnapuram കൊട്ടാരം നിലനിൽക്കുന്നത്. ഓടനാട് എന്നാണ് kayamkulam ത്തിൻ്റെ പഴയ പേര്. ഓടനാട് രാജാക്കന്മാരുടെ ഭരണസിരാകേന്ദ്രമായിരുന്നു krishnapuram കൊട്ടാരം. കൊട്ടാരത്തിൻ്റെ മുന്നിലായി വിശാലമായ ഒരു ഉദ്യാനം നിർമ്മിച്ചിരിക്കുന്നു. ഈ ഉദ്യാനത്തിലായി ഒരു ബുദ്ധൻ്റെ പ്രതിമയും സ്ഥാപിച്ചിട്ടുണ്ട്. ഇവിടെ ഫോട്ടോയും വീഡിയോ എടുക്കുന്നതിന് ക്യാഷ് കൊടുക്കണം. ഫോട്ടോ എടുക്കുന്നതിന് അമ്പത് രൂപ ഫീസും വീഡിയോ എടുക്കുന്നതിന് നാനൂറ്റമ്പത് രൂപ ഫീസുമാണ്. ഇവിടെ ഗൂഗിൾ പേ സംവിധാനങ്ങളൊന്നും തന്നെ ഇല്ല. ക്യാഷുമായി തന്നെ നിങ്ങൾ വരേണ്ടതുണ്ട്. ഗൂഗിൾ പേ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇവിടുത്തെ ഏതെങ്കിലും ജീവനക്കാരൻ്റെ അക്കൗണ്ടിലേക്ക് നമ്മൾ ഗൂഗിൾ പേ ചെയ്ത് കൊടുക്കണം. അത് അവർ സമ്മതിച്ചാൽ മാത്രമേ സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് ക്യാഷുമായിട്ട് ഇവിടെ വരുന്നതായിരിക്കും നല്ലത്. ഇവിടുത്തെ സന്ദർശന സമയം രാവിലെ ഒമ്പത് മുപ്പത് മുതൽ നാല് മുപ്പത് വരെയാണ്. തിങ്കളാഴ്ച ദിവസവും ദേശീയ അവധി ദിവസങ്ങളിലും അവധിയാണ്. ഈ കൊട്ടാരത്തിലേക്ക് വരുന്നതിന് kayamkulam റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് എട്ട് കിലോമീറ്റർ ദൂരമുണ്ട്. കെ എസ് ആർ ടി സ്റ്റാൻഡിൽ നിന്ന് രണ്ടര കിലോമീറ്ററിൻ്റെ ദൂരവും ഉണ്ട്. കൊട്ടാരത്തിൻ്റെ ഉള്ളിലേക്ക് കയറുമ്പോൾ ആദ്യത്തെ മുറിയിൽ പ്രദർശിപ്പിച്ചിട്ടുള്ള വസ്തുക്കളാണിവ. ഈ കൊട്ടാരത്തിൻ്റെ ആദ്യത്തെ മുറി കഴിഞ്ഞ് അകത്തേക്ക് കയറുമ്പോൾ ഒരു നടുമുറ്റം കാണാം. ഈ കൊട്ടാരത്തിൽ ധാരാളം കിളിവാതിലുകൾ സ്ഥാപിച്ചിട്ടുണ്ട്. പുരാതന കാലത്ത് ഉപയോഗിച്ചിരുന്ന ടോയ്ലറ്റുകൾ, പീരങ്കികൾ, രാജാക്കന്മാർ ഉപയോഗിച്ചിരുന്ന വാളുകൾ, വിവിധ അളവ് തൂക്ക വസ്തുക്കൾ, മഞ്ചാടി, കുന്നിക്കുരുവൊക്കെ പുരാതന കാലത്ത് അളവ് തൂക്ക വസ്തുക്കളായി ഇവിടെ ഉപയോഗിച്ചിരുന്നു. അതെല്ലാം ഇവിടെ പ്രദർശിപ്പിച്ചിട്ടുണ്ട്. വിവിധ നാട്ടുരാജ്യങ്ങളിൽ നിലനിന്നിരുന്ന നാണയശേഖരങ്ങൾ എന്നിവയും ഇവിടെ പ്രദർശിപ്പിച്ചിട്ടുണ്ട്. രണ്ട് നിലകളിലായിട്ടാണ് ഈ കൊട്ടാരം നിലനിൽക്കുന്നത്. ഈ കൊട്ടാരത്തിൻ്റെ മുകളിലത്തെ നിലയിലേക്ക് പോകുന്നതിന് വേണ്ടിയിട്ട് ഒരു കോണിപ്പടി സ്ഥാപിച്ചിട്ടുണ്ട്. ഇതുവഴി നമുക്ക് മുകളിലേക്ക് കയറിപ്പോകാം. ഈ കൊട്ടാരത്തിൻ്റെ മുകളിലത്തെ നിലയിലെ മുറികളിൽ നാണയശേഖരങ്ങൾ, പുരാതന ചിത്രങ്ങൾ എന്നിവ പ്രദർശിപ്പിച്ചിരിക്കുന്നു. താഴത്തെ നിലയിലെ മുറികളിൽ കേരളത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് കണ്ടെത്തിയ പുരാവസ്തുക്കൾ പ്രദർശിപ്പിച്ചിരിക്കുന്നു. കൊട്ടാരത്തിൻ്റെ താഴത്തെ നിലയിലെ ഒരു മുറിയിൽ വിവിധ സ്ഥലങ്ങളിൽ നിന്ന് ലഭിച്ചിട്ടുള്ള വിഗ്രഹങ്ങൾ ഇവിടെ പ്രദർശിപ്പിച്ചിരിക്കുന്നു. ഈ കൊട്ടാരത്തിലെ മുറികളെല്ലാം വളരെ ചെറിയ മുറികളാണ്. അതുപോലെ മുറിക്കുള്ളിലെല്ലാം നല്ല ഇരുട്ട് ഫീൽ ചെയ്യുന്നുണ്ട്. ലൈറ്റ് അറേഞ്ച്മെൻ്റ് ഉള്ളതുകൊണ്ട് ചെറിയ രീതിയിൽ നമുക്ക് കാണാൻ കഴിയും. പക്ഷേ ലൈറ്റ് ഇല്ലായിരുന്നുവെങ്കിൽ ഈ മുറിയിൽ നല്ല ഇരുട്ട് ഫീൽ ചെയ്യുമായിരുന്നു. ഈ തേവാരപ്പുരയുടെ ഇവിടെ നിന്ന് നമുക്ക് കുളത്തിലേക്ക് ഇറങ്ങാനുള്ള വാതിലുണ്ട്. പക്ഷേ ഇപ്പോൾ ഇറങ്ങാൻ കഴിയില്ല, ഇവിടെ കെട്ടി അടച്ചിരിക്കുകയാണ്.
കൊട്ടാരത്തിൻ്റെ തേവാരപ്പുരയുടെ അടുത്തായി ഗജേന്ദ്രമോക്ഷത്തിൻ്റെ ഒരു ചുവർ ചിത്രം സ്ഥാപിച്ചിട്ടുണ്ട്. കേരളത്തിൽ കണ്ടെത്തിയതിൽ വെച്ച് ഏറ്റവും വലിയ ചുവർച്ചിത്രമാണ് ഇതെന്ന് കരുതുന്നു. മഹാവിഷ്ണുവാണ് kayamkulam വംശത്തിൻ്റെ കുലദേവതയായി കരുതിയിട്ടുള്ളത്. പുരാവസ്തു വകുപ്പിൻ്റെ സംരക്ഷണയിലാണ് ഇന്ന് ഈ കൊട്ടാരം നിലനിൽക്കുന്നത്. പുരാതന കാലത്ത് നിലനിന്നിരുന്ന നാണയങ്ങളുടെയും അളവ് തൂക്ക ഉപകരണങ്ങളുടെയും വിപുലമായ ഒരു ശേഖരം ഈ കൊട്ടാരത്തിൻ്റെ ഒന്നാം നിലയിൽ പ്രദർശിപ്പിച്ചിട്ടുണ്ട്.